ഹായ് ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ സനുവും ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഞാനും വളരെ സന്തോഷവതിയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളങ്ങനെ ഇങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനൊരു അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഹോട്ടൽ നമ്മുടെ തട്ടുകട ഉണ്ടെന്നുണ്ടെങ്കിലും അത് വൈകിട്ട് മാത്രമാണ്, ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷമാണ് നമ്മളത് തുടങ്ങുന്നത്. തുടങ്ങി നമ്മൾ രാത്രി 10, 10:30-യോട് കൂടി നമ്മളത് നിർത്തും. അപ്പോൾ നമുക്കത് നന്നായിട്ട് റണ്ണാകുന്നുണ്ട് ദൈവം അനുഗ്രഹിച്ച്. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഒരു 1 മന്ത് കൂടി പോകുമ്പോൾ നല്ല രീതിക്ക് പിക്കപ്പ് ആകും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും വളരെ മോശമില്ലാത്ത രീതിയിലുള്ള ഒരു ആവറേജ് വരുമാനം എനിക്കതിൽ നിന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഞാൻ ഈ ലോണുകൾ ഞാൻ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. മാസത്തിൽ 5ഓ 10ഓ ലോണുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു എക്സ്ട്രാ ഇൻകമാണ്. Then അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ രാവിലെ ഒരുപാട് സമയം, കാരണം നേരത്തെ പോലെ ഉച്ചയൂണ് വയ്ക്കുന്നില്ലാത്തതുകൊണ്ട് ഒരുപാട് സമയം ഫ്രീ ആണ് എനിക്ക്. അപ്പോൾ ഫ്രീ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോഴാണ് തയ്യലിന് നമ്മൾ പോയത്, തയ്യൽ പഠിക്കാൻ പോയത്. സോ ഇനി ഒരു 2 months കൂടി ആകുമ്പോഴത്തേക്കും തയ്യൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് ഞാൻ എത്തും. അത് അപ്പോഴത്തെ കാര്യം. പക്ഷേ ഇപ്പോൾ വീണ്ടും എനിക്ക് സമയം ഫ്രീ ഉണ്ട്. എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വയ്യാതെയൊക്കെ കിടന്ന സമയത്ത് സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതേ സ്വിഗ്ഗിയിൽ ഞാനൊരു ഡെലിവറി എക്സിക്യൂട്ടീവാണ്. ഇതാണ് എൻ്റെ 3 ദിവസം 2 ദിവസം മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു പുതിയ അപ്ഡേറ്റ് കൂടി ഞാനത് കൺഫേം ആക്കിയിട്ട് പറയാമെന്ന് പറയുന്നത്. സോ ഞാനും സ്വിഗ്ഗിയിലെ ഒരു ഡെലിവറി എക്സിക്യൂട്ടീവാണ്, പാർട്ട് ടൈം എക്സിക്യൂട്ടീവാണ്. So how I am managing my time? Of course ഇത്രയും വർക്ക് ചെയ്തിട്ടും ഇത്രയും ഹാപ്പിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളെ മനുഷ്യർക്ക് എപ്പോഴും ലക്ഷ്യങ്ങളൊന്നാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. പക്ഷേ ഒരിക്കലുമല്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മളൊരു ലക്ഷ്യം നേടുമ്പോൾ സാറ്റിസ്ഫൈഡ് അല്ല. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു വീട് വെക്കണമെന്നുണ്ട്, നമ്മൾ വീട് വെച്ച് സാറ്റിസ്ഫൈഡ് ആകുമോ? ഒരിക്കലും ഇല്ല. അടുത്ത ലക്ഷ്യം വരും, എന്താണ്? കാർ വാങ്ങണം, കാർ വാങ്ങും. പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത ലക്ഷ്യം വരും, മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം. പിന്നെ നമുക്ക് അടുത്ത വീട്ടിലെ IAS ആണെങ്കിൽ നമ്മുടെ മക്കളെ അതിലും ഉയർന്നത് എന്തെങ്കിലും പഠിപ്പിക്കണം അല്ലേ? ഇങ്ങനെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞു ലക്ഷ്യങ്ങളാണ് 2-3 എണ്ണം ഉള്ളത്. അതിലൊന്നാണ് സ്വന്തമായിട്ട് ഒരു കട എന്നുള്ളത്, അതായത് ആരും അവകാശം പറയാനില്ലാത്ത. സോ അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തു. അതുപോലെ ഇപ്പോൾ രണ്ടാമത്തെ എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു, ഇനി എൻ്റെ അടുത്ത ലക്ഷ്യമാണ് എൻ്റേത് മാത്രമായിട്ടൊരു വീട്. പിന്നെ ഇതിനിടയിൽ എനിക്കൊരു കടങ്ങളുണ്ടോ? ഇതിനിടയിൽ കടങ്ങളുണ്ട്, കടങ്ങൾ വീട്ടണം, ഇനിയും കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട്. വീട്ടും, എല്ലാവരുടെ കടവും വീട്ടും. സനു ജീവനോടെ ഉണ്ടെങ്കിൽ എല്ലാവരുടെ കടവും വീട്ടിയിട്ടേ പോകത്തുള്ളൂ. ആരെന്നെ എന്ത് പറഞ്ഞാലും, പലരും പല രീതിക്ക് എന്നെ മോശം പറഞ്ഞാലും എനിക്ക് നന്നായിട്ടറിയാം ഞാൻ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. കഷ്ടപ്പെടാൻ ഒരു മടിയുമില്ലാത്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. പിന്നെ ഈ സ്വിഗ്ഗി ഡെലിവറി പാർട്ട്ണറിൽ ഞാനിങ്ങനെ ഒരു ഇതായിട്ട് ചേർന്നത് കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ. മേ ബി 2 months അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം. അത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കടയിൽ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങും, പിന്നെ ഉച്ചയൂണ് തുടങ്ങും. കാരണം ഉച്ചയൂണ് അപ്പോൾ നമ്മുടെ കടയിലെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ട് അടുത്തുള്ള പയ്യന്മാരൊക്കെ തിരക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ ചേച്ചിക്ക് ഉച്ചയൂണ് വെച്ച് തരാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മുടെ കട ഒരു കുഞ്ഞു കടയാണ്.
സോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 15 ഉച്ചയൂണൊക്കെ ആദ്യം വെച്ച് കൊടുത്തിട്ട് അവരത് ഓക്കെ ആയാൽ അവരുടെ കീഴിൽ മാത്രം നമുക്കൊരു 10-20 ഓളം കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ ജീവിതം ഓരോ നിമിഷവും അപ്ഗ്രേഡ് ആക്കാനുള്ള ഓട്ടത്തിലാണ് ഞാൻ. ഇതിനിടയിൽ എനിക്ക് ആരോടും വാശിയും വൈരാഗ്യവുമില്ല. എന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും പുഞ്ചിരിയോടെ അത് നേരിടുക എന്നൊരു രീതിയാണ് ഇപ്പോൾ എനിക്ക്. ദേഷ്യം വരാറുണ്ടോ എന്ന് ചോദിച്ചാൽ വരാറുണ്ട്, പക്ഷേ പഴയതുപോലെ ഇല്ല. സനു ഹാപ്പിയാണ്. ഞാൻ ഈ ദേഷ്യമൊക്കെ കുറച്ചതിന് ശേഷം എൻ്റെ വോയിസിൽ ഒരുപാട് നല്ല ചേഞ്ച് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ മുഖത്ത് നല്ല ചേഞ്ച് ഉണ്ട്. ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കടങ്ങൾ ഞാൻ തരാനുള്ളവർ ദയവ് ചെയ്ത് കുറച്ച് ദിവസം കൂടി എനിക്ക് സമയം തരണം. കാരണം ഈ കട ഇപ്പോൾ തുടങ്ങിയതിൽ കുറേ പൈസ ആയിട്ടുണ്ട്. ഞാനന്ന് കട തുടങ്ങിയതിൽ കുറേ പൈസ പറഞ്ഞപ്പോൾ എൻ്റെ വീടിന് അഡ്വാൻസ് കൊടുത്ത ക്യാഷ് മറന്നുപോയി. അതൊരു 15,000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇതെല്ലാം നമ്മൾ ഈ ഒരു 1.5 month കൊണ്ട്, 1 month കൊണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. സോ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ കടങ്ങൾ തീർച്ചയായിട്ടും വളരെ താമസിയാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണെങ്കിലും ഞാൻ വീട്ടും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സോ ഇതാണ് എൻ്റെ ലൈഫിലെ നെക്സ്റ്റ് അപ്ഡേറ്റ്. സോ എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളിൽ നിങ്ങൾ കൂടെ വന്നതുപോലെ എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളിലും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. പക്ഷേ ഇതിനിടയിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജ് ഞാൻ കടന്നു പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ ഇവിടെ ഈ ചാനലിൽ ഞാൻ മാറി നിന്നത്. അല്ലാതെ എൻ്റെ തമിഴ് ചാനൽ, മലയാളം ചാനൽ റൺ ആകുന്നുണ്ട്. തമിഴ് ചാനൽ ഇടയ്ക്ക് തുടങ്ങിയതാണ് കേട്ടോ, പക്ഷേ മലയാളം ചാനൽ ഫുഡ് ബ്ലോഗ് റൺ ആകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മാറി നിൽക്കുന്നത് നമ്മളുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരോട് ഇനി പറയണ്ട, നമ്മുടെ സന്തോഷങ്ങൾ മതി. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ പറയത്തക്ക ദുഃഖങ്ങളും ഇല്ലടോ. ഹാപ്പിയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ഇന്നത്തെ കാര്യം ഹാപ്പിയായിട്ട് നടക്കുന്നു, ആ ഒരു മെൻറ്റാലിറ്റി ഞാൻ എത്തിച്ചു. ഈ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ഒരു 5 years back എനിക്ക് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഇന്നെന്താണോ എൻ്റെ ലൈഫിൽ ചെയ്യേണ്ടത് അതെല്ലാം കൃത്യമായിട്ട് നടന്നു, എനിക്ക് I am happy. നാളെ എന്താണോ ചെയ്യേണ്ടത് എന്നെ അതിൽ ഹാപ്പി. അങ്ങനെ സോ അങ്ങനെ എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. എന്നെ മറന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ കൂടെ എപ്പോഴും ഈ യാത്രയിൽ കൂടെ വരുന്നവർക്കും ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. അതുവരെ signing off Sanu from Triple S. Love you all.